Hello everyone, welcome back to our channel Glitting Dreamz. ഇന്ന് ഹൈസിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാട്ടോ. ഹൈസി എണീച്ചിട്ടുണ്ട്, ചുമ്മാ ഇങ്ങനെ ബെഡിൽ കിടക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് വിളിച്ചു വെക്കാം. ഹൈസി പോണ്ടേ അംഗനവാടി പോണ്ടേ നമുക്ക്? Good morning, good morning.
പോണ്ട.
അങ്ങനെ പറയരുത്. വാ എണീക്ക്. ചേച്ചി പല്ലൊക്കെ ഉണ്ട് നമുക്ക് ബ്രഷ് ചെയ്യാലോ? ആ ബ്രഷ് ചെയ്യാലോ.
ഇന്നലെ മഴ മാറിയിട്ട് നോക്കിയ.
ആളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുറ്റത്ത് നിന്നാട്ടോ ബ്രഷ് ചെയ്യുന്നത്. എവിടെ നിന്ന് കണ്ടിട്ടാന്നൊന്നും അറിയില്ല. ഉമ്മ നമുക്ക് മുറ്റത്ത് നിന്ന് ഇനി മുതൽ ബ്രഷ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ബ്രഷ് ചെയ്യൽ. പേസ്റ്റ് ആക്കി തരട്ടെ?
ആ
ആടെ ഇരുത്തി തരണ?
ആ ആ
ഏ കേറി ഇരുന്നിനി.
ഇല്ല.
ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളെപ്പോഴും വീട്ടിൻ്റെ ബാക്ക് ഭാഗത്താണ് എപ്പോഴും പോവാറ്. അവിടെ ഇപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും കുറച്ച് തക്കാളിയും അങ്ങനെ കുറച്ച് ഐറ്റംസ് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളമൊഴിക്കലും ഉപ്പാൻ്റെ ഒന്നിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങലാണ് പ്രധാന പണി രാവിലത്തെ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ ഇന്നലെ കുറച്ച് മഴ പെയ്തതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല.
പച്ചമുളകിൻ്റെ അടുത്തു എടുത്തു.
പച്ചമുളക്.
ഞാൻ കുളിക്കാൻ പോന്നാണ്.
കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വേഗം തന്നെ അംഗനവാടിയിൽ അയക്കണം. ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി, ഐസി എണീക്കാനും കുറച്ച് ലേറ്റായിപ്പോയി. അതിന് വേഗം തന്നെ ഡ്രസ്സൊക്കെ ചെയ്തു. ഇനി ഫുഡ് കൊടുക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാട്ടോ ഉണ്ടാക്കിയത്. പുട്ടിൻ്റെ ഒന്നിച്ച് പഴം വേണ്ട, ചെമ്മീൻ കറി മതി എന്ന് പറഞ്ഞിട്ട് ചെമ്മീൻ കറിയാണ് കൊടുത്തത്. സാധാരണ ഒറ്റക്കാണ് കേട്ടോ കഴിക്കാറ്. ഇന്ന് പിന്നെ ലേറ്റാവും ചെയ്ത്, അതുകൊണ്ട് വേഗം തന്നെ ഞാൻ വാരിക്കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് അപ്പോൾ അവന് റെഡിയാവുകയാണ്. മുടിയൊക്കെ വാരി ഒക്കെ സെറ്റായി, ആള് റെഡിയായി. ഇനി പോകാൻ വേണ്ടി നിൽക്കലാന്ന്. അപ്പോഴാണ് ടിഫിൻ്റെ കാര്യം ഓർമ്മ വന്നത് ആൾക്ക്. അപ്പോൾ ടിഫിനും എടുത്ത് ബാഗിൽ വെച്ച് ആള് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാ പോവലാണ്.
ഇപ്പം ഇറങ്ങുമ്പോൾ നല്ല Happy ആയിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ എത്തിയിട്ട് എന്താവുമെന്ന് കണ്ടറിയാം. ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. അവിടെ എത്തി അവിടെ നിന്ന് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നലെ നോക്കാം എങ്ങനെയാണെന്ന്. ഇതാണ് കേട്ടോ ഐസിൻ്റെ അംഗനവാടി. എൻ്റെ വീട്ടിൽ നിന്ന് അംഗനവാടി അടുത്താണ് കേട്ടോ. അപ്പം അംഗനവാടി എത്തി, എല്ലാവരും വന്നിനോ എന്നെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാളൊക്കെ എത്തിയിട്ടുണ്ട് അംഗനവാടിയിൽ. അപ്പോൾ ഇതാണ് അംഗനവാടി ഐസിൻ്റെ. അവിടെ കുറേ കളിക്കുന്ന സാധനങ്ങളും എല്ലാം ഉണ്ട്. ഊരുന്നതും ബ്ലോക്സും അവർക്ക് വേണ്ടുന്ന എല്ലാ സംഭവവും അവിടെ ഉണ്ട്. നല്ലൊരു അംഗനവാടി കേട്ടോ. അംഗനവാടിയിൽ അയക്കുക എന്ന് പറയുന്നത് ഒരു കുഞ്ഞു ടാസ്ക് തന്നെയാണ്. പിന്നെ അവനവിടെ വിട്ടിട്ട് വരുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, അവനും ഉണ്ടാവും. പക്ഷെ എന്തായാലും ഒരു ദിവസം വിട്ടിട്ട് മാറി നിൽക്കണ്ടല്ലേ, സ്കൂളിലൊക്കെ പോകേണ്ടതല്ലേ. അപ്പോൾ അംഗനവാടിയിൽ അയക്കുന്നത് നല്ലതായിട്ട് തന്നെ എനിക്കും തോന്നിയത്. ഇപ്പം സോപ്പിട്ടിട്ട് അവിടെ മെല്ലെ ഇരുത്തിയിട്ടുണ്ട്. ആള് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അവിടെ ഞാൻ മെല്ലെ പുറത്തേക്ക് വന്ന് ഞാൻ വേഗം വരാന്നൊക്കെ പറഞ്ഞ് ആൾ ഓക്കെയാണ്. ഇന്ന് കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇന്ന് അടിപൊളിയായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.